അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കൂടാളി ഹൈസ്കൂൾ 1981 SSLC ബാച്ച് ലെജൻസ് 81 വാർഷികാഘോഷവും കുടുംബസംഗമവും കണ്ണൂർ പുതിയ തെരുവിൽ വെച്ച് നടന്നു. ഗ്രൂപ്പ് അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ചെറുപ്പമാണെങ്കിലും, നമ്മൾ വയസ്സ് 81 കഴിഞ്ഞു. 81-ലെ ദിനത്തിൽ ചെറിയ വയസ്സായിരുന്നു. പക്ഷെ ഇപ്പോ എല്ലാവർക്കും വയസ്സ് കൂടി 59, 60 വയസ്സ് വയസ്സായിരുന്നു. പക്ഷെ ആ ചെറുപ്പമായിട്ടുള്ള ചെറിയ വയസ്സും ചെറിയ പ്രായം വലിയ വയസ്സ്, അതാണ് നമ്മുടെ ഈ എസ്എസ്എൽസി ബാച്ചിന്റെ പ്രത്യേകത. പല മേഖലയിൽ ജോലി ചെയ്യുന്ന, വിവിധ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ജീവിതം തള്ളിയിരിക്കുന്ന വ്യക്തികൾക്ക് ഒരു കൂട്ടായ്മയുടെ സന്തോഷവും നല്ല അനുഭവവും കാഴ്ചവെക്കുന്ന ഒരു പ്രസ്ഥാനം, അത് നമ്മുടെ എസ്എസ്എൽസി ബാച്ചിന്റെ.
പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പി പി രാജീവൻ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വെച്ച് ലെജൻസിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത ആർട്ടിസ്റ്റ് ശശികലയെയും സി എച്ച് ബൈജു, നാദം മുരളി എന്നിവരെയും ആദരിച്ചു. ബാബു ചട്ടുകപ്പാറ, ഇ പുരുഷോത്തമൻ മാസ്റ്റർ, കെ ബീന, ജ്യോതി രവിശങ്കർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.